നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി ദത്തെടുത്ത പഞ്ചായത്താണ് അവിണിശ്ശേരി. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിനെ ദത്തെടുത്തത്. ഈ ഭരണസമിതി വന്നപ്പോഴേക്കും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്കുള്ള പണമാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അവണിശ്ശേരിക്ക് ലഭിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി MP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അങ്കണവാടി പകൽ വീട് കെട്ടിടമാണ്. അവണിശ്ശേരി പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഒരു പകൽ വീട് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. 27 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ കെട്ടിടം വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടികളുടെ കബോർഡ്, കിച്ചൺ, അങ്ങനെ എല്ലാ തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അദ്ദേഹം MP ആയിരുന്ന സമയത്ത് ദത്തെടുത്ത പഞ്ചായത്താണ് അവണിശ്ശേരി. ഈ അങ്കണവാടി പകൽ വീട് കെട്ടിടം ഉൾപ്പെടെ ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ പണം ഉപയോഗിച്ച് അവണിശ്ശേരിയിൽ നടന്നിട്ടുണ്ട്.
SD convent റോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡാണിത്. എൻ്റെ പേര് വൃന്ദ. ഇവിടെ കാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നം, മഴ പെയ്യുമ്പോൾ നല്ലോണം വെള്ളം വരുന്ന ഒരു സ്ഥലമാണ്. റോഡുകൾ കുഴിയാവലും വീടുകളിലേക്ക് വെള്ളം കയറലുമെല്ലാം പതിവായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തെ പ്രശ്നങ്ങൾ നമ്മൾ MP ആയിരുന്ന സമയത്ത് ശ്രീ സുരേഷ് ഗോപിയെ അറിയിച്ച സമയത്ത് അദ്ദേഹം അതിന് വളരെ കാര്യമായി എടുക്കുകയും അതിനുള്ള പരിഹാരം കാണാമെന്ന് നമുക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഉറപ്പ് തരിക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു തരികയും നമുക്ക് ഈ ഒരു കാനപ്പണിക്ക് വേണ്ടിയിട്ടുള്ള 5 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോൾ ഈ ഒരു റോട്ടിലുള്ള ഈ ഒരു പ്രദേശക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്.
മഴയത്ത് വെള്ളം വന്നിട്ട് വീടിൻ്റെ ചവിട്ട് വരെ വെള്ളം വന്നു തുടങ്ങുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു പ്രതീതി ഇല്ല. ഇപ്പോൾ ചാല് വന്നതോടുകൂടി ഇപ്പോൾ എല്ലാം ശരിയായി.
അതുപോലെ തന്നെ നമ്മുടെ വാർഡിലേക്ക് പാലിശ്ശേരി ശെരിശ്ശേരിക്കാവ് അമ്പലത്തിന്റെ ഭാഗത്തായിട്ട് തന്നിട്ടുള്ള മിനിമാസ്റ്റ് ലൈറ്റ് വലിയൊരു വളവും അതുപോലെ തന്നെ ചെറിയൊരു ജംഗ്ഷനും കൂടിയാണത്. അവിടെയുള്ള ആളുകൾക്ക് അതുകൊണ്ട് വളരെ ഒരു ഉപകാരമുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഈ അവണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിലേക്കും സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിന് വേണ്ടിയിട്ട് 8 ലക്ഷം രൂപയും അതുപോലെ 10 സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുമായിട്ടുള്ള ഫണ്ട് ലഭിച്ചിരുന്നു. അതിൽ ഒരു മിനിമാസ്റ്റ് ലൈറ്റിൽ സ്ഥാപിക്കുന്നതിനുള്ള ഫണ്ടും ഒരു ചാലിനുള്ള പൈസയുമായിട്ടാണ് ഈ ആറാം വാർഡിലേക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇങ്ങനെ വലിയ തരത്തിൽ സഹായിച്ച ഒരു MP ആണ് സുരേഷ് ഗോപി MP. അദ്ദേഹത്തിന് 1.5 കോടിയോളം രൂപ നമ്മുടെ പഞ്ചായത്തിൽ ചെലവഴിക്കാൻ സാധിച്ചു. അവിണിശ്ശേരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു MP ഇത്ര വലിയൊരു തുക അവണിശ്ശേരിക്കായിട്ട് നൽകുന്നത്. ആ ചരിത്രവും സുരേഷ് ഏട്ടനൊപ്പമാണ്. എന്തായാലും വലിയ പ്രതീക്ഷയിലും വലിയ സ്നേഹത്തിലുമാണ് ഞങ്ങളുടെ അവിണിശ്ശേരി നിവാസികളും ഭരണസമിതിയും സുരേഷ് ഏട്ടനോട്. ഇനിയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.